ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കോഴിവില നിയന്ത്രണാതീതമായി വർദ്ധിക്കുന്നതിനാൽ കോഴിയിറച്ചി ഉപയോഗിച്ചുള്ള വിഭവങ്ങൾ ബഹിഷ്കരിക്കാനൊരുങ്ങി ഹോട്ടൽ ഉടമകൾ. മൂന്ന് ദിവസത്തോളം കോഴിയിറച്ചി ഉപയോഗിച്ചുള്ള വിഭവങ്ങൾ ബഹിഷ്കരിക്കാനാണ് തീരുമാനം. നൂറ് രൂപയിൽ നിന്നും തുടങ്ങി ഇരുന്നൂറ്റി അറുപത് രൂപ വരെ എത്തിയിരുന്നു കോഴിയുടെ വില. കോഴിയിറച്ചി ഉപയോഗിച്ച വിഭവങ്ങൾ ഉണ്ടാക്കി വിൽപ്പന നടത്തിയാൽ നഷ്ടമാകുമെന്നാണ് ഹോട്ടലുടമകളുടെ പക്ഷം. അതുകൊണ്ട് തന്നെ വില കുറയുന്നതുവരെ കോഴിയിറച്ചി ഉപയോഗിക്കേണ്ടെന്നാണ് തീരുമാനമെന്ന് ഹോട്ടൽസ് അസോസിയേഷൻ നേതാക്കൾ പറഞ്ഞു. നൂറ് കിലോ വരെ വിൽപ്പനയുള്ള ചെറുകിട ഹോട്ടലുകളെയാണ് വില വർധനവ് ഏറെ ബാധിച്ചത്. വിഭവങ്ങളുടെ അളവ് കുറഞ്ഞാൽ ഉപഭോക്താക്കളുടെ ചീത്തവിളിയും പരാതിയും ഹോട്ടലുടമകൾക്കാണ്. കടുത്ത മത്സരം ഈ മേഖലയിലുള്ളതിനാൽ വില വർദ്ധിപ്പിക്കാനുമാവാത്ത അവസ്ഥയാണെന്നും ഹോട്ടലുടമകൾ പറയുന്നു. ഹോട്ടലുകളിൽ കോഴിയിറച്ചി വിഭവങ്ങൾ ഇല്ലാതായാൽ വിൽപ്പനയും ക്രമാതീതമായി കുറയും. ഇതും ഹോട്ടലുടമകളെ ആശങ്കയിലാക്കുന്നുണ്ട്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.